Kayamkulam M S M higher secondary school N S S യൂണിറ്റും വണ്ടാനം മെഡിക്കൽ കോളേജും അക്കോക്ക് കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെയും ഫെഡറൽ ബാങ്കിന്റെയും സഹകരണത്തോടെ ജീവജ്യോതി എന്ന പേരിൽ ഇരുപത്തിയഞ്ചിന് മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കും. ക്യാമ്പിന്റെ പ്രചരണാർത്ഥം രക്തദാന ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
Kayamkulam M S M higher secondary school N S S യൂണിറ്റും വണ്ടാനം മെഡിക്കൽ കോളേജും ആക്കോക്ക് കായംകുളം മണ്ഡലം കമ്മിറ്റിയും ഫെഡറൽ ബാങ്കും സംയുക്തമായി ജീവജ്യോതി എന്ന പേരിൽ മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കും. ഇരുപത്തിയഞ്ചിന് വ്യാഴാഴ്ചയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കായംകുളം ഡിവൈഎസ്പി ബിനുകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. രക്തദാനത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ക്യാമ്പിന്റെ പ്രചാരണാർത്ഥം രക്തദാന ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് സുനിത സി എസ്, ആക്കോ കായംകുളം മണ്ഡലം സെക്രട്ടറി ഷാനവാസ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. N S S programme officer Fathima A, ആക്കോക് ജില്ലാ ജോയിന്റ് സെക്രട്ടറി അൻവർ നൂറ്റിയെട്ട് എന്നിവരും സംസാരിച്ചു. ക്യാമ്പിലൂടെ നൂറ് പേരുടെ രക്തം ശേഖരിച്ച് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് നൽകാനാണ് സംഘാടകർ ലക്ഷ്യമിടുന്നത്. രക്തം ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് M S M higher secondary സ്കൂളിലെ എൻ എസ് എസ് ഹെൽപ്പ് ഡെസ്കുമായോ ആക്കോ കായംകുളം മണ്ഡലം കമ്മിറ്റിയായോ നേരിട്ട് ബന്ധപ്പെടാം.
മനസ്സ് തുറന്ന് തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നന്ദി പറയുക. ഈ ഒരു നിമിഷം എന്തൊരു ദേഷ്യത്തോടു കൂടിയും ഭയപ്പാടോടു കൂടിയും പേരൻസിനോടും മറ്റുള്ള കൂട്ടുകാരോടും അയൽവാ എന്റെ അയൽവാസികളോടും ഒരു തരത്തിലും ഞാൻ ദേഷ്യപ്പെടുകയില്ല. സന്തോഷിപ്പിച്ചും ആ ദേഷ്യത്തെ മറികടന്നും എന്റെ മനസ്സിലുള്ള ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിലേക്ക് മാത്രം എന്റെ മൈൻഡിനെ ഫോക്കസ് ചെയ്ത് നല്ലൊരു വ്യക്തിയായി, നല്ലൊരു മനുഷ്യനായി, എന്നെ എനിക്ക് ഒരുപാട് സ്നേഹിക്കുന്ന രീതിയിൽ, ബഹുമാനിക്കുന്ന രീതിയിൽ വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവാൻ എനിക്ക് കഴിയുമെന്ന് മനസ്സിനോട് പറയുക. ഈ നിമിഷം മുതൽ ഞാൻ മാറുകയാണ്.
C D net news, Kayamkulam.